ഒച്ചപ്പൊളി ഉണ്ടാക്കരുത് ട്ടോ.
ഒച്ചവിളി. ഇറച്ചിയും പുളിയുണ്ടാ? ഇറച്ചി എല്ലാവർക്കും അനക്ക് തരും. അനക്ക് തന്നിട്ടില്ലേ ഗൈസ്? അങ്ങനെ ഇനി അടുത്ത സിബാന്റെ പല്ലട.
എന്റെ ചെറുത് ലിപ്സ്റ്റിക്.
വേറെ ഇതല്ല.
കാര്യമില്ല, മക്കളും മരുമക്കളൊക്കെ ഒരേപോലെ തന്നെ നമ്മക്ക്. അത് ഞങ്ങളെല്ലാന്ന് പറഞ്ഞില്ലല്ലോ. ഇല്ല ഇല്ല, രണ്ട് മരുമക്കളെ അമ്മ ഒരേപോലെ നോക്കണേ. മക്കളെ അങ്ങനെ തന്നെ.
പരിപാടി വിളിച്ചാരും വരില്ല.
സത്യം തന്നെയല്ല, പരിപാടി വെച്ചാൽ ആരോ വരുമോ? ആയിസമ്മ വന്നില്ലല്ലോ.
ബംഗാളികളൊക്കെ ആണോ ഇനി വിളിച്ചത്?
അല്ല, ആയിസമ്മ വന്നില്ലല്ലോ. ഐസമ്മ അൻസൊന്നും വന്നില്ലല്ലോ. ഐസമ്മ അൻസിനെ ഞങ്ങളെ വിളിച്ചിക്കണ്. അപ്പോൾ എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞ്. ഓക്കെ, മാന്തിയതാണ് ബാസിക്കാക്ക. നമുക്ക് വനിതാ കമ്മീഷനിൽ കേസ് കൊടുക്കണം കേട്ടോ.
ഞാൻ കേസ് കൊടുക്കും. അപ്പൊ നല്ല സ്കോപ്പ് ഉണ്ട്.
ആ സ്ത്രീ പീഡനത്തിന് കേസ്. ഞാൻ ഇവിടെ ഇന്നെ അടിക്കാൻ നോക്കി നേരത്തെ വീഡിയോയില്. ഇന്നെ അടിക്കാൻ നോക്കി.
ഓളെ ഞാൻ പോലും അടിച്ചിട്ടില്ല.
ആ, എന്നെ അടിക്കാൻ കൈ വാങ്ങി. വീഡിയോയില് കണ്ട് ആൾക്കാർ കണ്ട് എന്നെ കൈ വാങ്ങി. Hello guys, welcome back to our channel. ഇപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു അല്ലേ? എന്തുണ്ട് എസ്ലി?
ഇന്ന് രാവിലെ തുടങ്ങിക്കണ ഒരാള് മുണ്ടാട്ടല്ല, ഭയങ്കര ദേഷ്യം.
അത് ഞാൻ ഒന്നാമത്തെ കാരണം ഞാൻ ഇന്ന് ഇവളെ കുളിപ്പിച്ചു. സ്വതവേ എന്റെ മക്കള് കുളിക്കലില്ല അല്ലേ?
സ്വതുവല്ല, പൊതുവേ ചിന്ന പഠിപ്പിക്കല്ലേ.
പൊതുവെ എന്റെ മക്കള് കുളിക്കലില്ല.
ആ, കുളിക്കലില്ല.
ഇവള് കുളിക്കില്ല. ഓ ഡെയിലി കുളിക്കട്ടോ, ഇവള് കുളിക്കലില്ല. തല ഞാൻ തീരെ കേക്ക് കൊടുക്കുക. അതുകൊണ്ട് എനിക്ക് എന്റെ മോക്ക് കുറച്ച് മുടി ഉണ്ടാവാൻ കാരണം കേട്ടോ. ഞാൻ അവളെ തല കേക്ക് കൊടുക്കലില്ല. ഇന്ന് എണ്ണ തേച്ചൊന്ന് കുളിപ്പിച്ച അതിനാണ് ഇന്നിപ്പോ ഒരു ദേഷ്യം ഭയങ്കര. കാരണം ഇന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. അതിന്റെ ദേഷ്യമൊക്കെയാണ്. അങ്ങോട്ടൊക്കെ കണ്ണട ഇട്ട് നിക്കണേ. എന്നിട്ട് തക്കം പാത്ത് നിക്കാണ് പുറത്തിറങ്ങാൻ വേണ്ടിട്ട്. ആ, അവിടെ നിന്നാലും ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
ഇന്നിപ്പ നെന്നു അന്നൂസൊക്കെ ട്യൂഷൻ ക്ലാസ് പോയതിന്റെ ടെൻഷനിലാണ് ഒരാൾക്ക്. ഇതെന്താ അപ്പത്? അക്കുസൊട്ടുക.
അതപ്പോ ഇന്ന് ചെറിയൊരു വിശേഷം ഉണ്ട് അല്ലേ? എന്താ വിശേഷം പറയും, എന്താ വിശേഷം? നമ്മളെ എസ്ലിക്ക് ഇപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞ്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴാണ് പല്ലട വെക്കുക.
നാലഞ്ച് മാസമായി എന്റെ കുട്ടിക്ക് പല്ല് വന്നിട്ട്.
അതന്നെ, പല്ല് എപ്പോഴോ വന്നിരിക്കുന്നത്. പക്ഷെ എന്റെ കുട്ടി നടക്കാൻ തുടങ്ങിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് നമുക്ക് എപ്പോ വേണമെങ്കിലും പല്ലട വെക്കാൻ നെരുങ്ങി നെരുങ്ങി പോകുമ്പോഴല്ലേ രസം കാണാന്. ഇപ്പൊ എസ്ലി നടക്കാത്തതിനെ കൊണ്ട് ഞങ്ങൾ ഇപ്പം വെക്കാൻ പോവാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ തീരുമാനിച്ചു, ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ച ഇത് നീ നാളെ നാളെ നീളെ നീളെ ഇങ്ങനെ പോയിക്കൊണ്ട്.
അതെ, ഞാൻ കൊറേ കാലായി ചോദിക്കുന്നു, ഇജ്ജ് പല്ലട വെക്കണില്ലേ?
പല്ലട വെക്കണില്ല. പല്ലട വിളിക്കുമ്പോഴൊക്കെ ചോദിക്കാൻ പറഞ്ഞാൽ ഈ നാട്ടിൽ ഇവിടത്തേക്ക് വരുമ്പോ നമുക്ക് വെക്കാം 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 വെക്കാം. അങ്ങനെ ഞങ്ങൾ നീണ്ടു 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 പോയി. അങ്ങനെ ഇന്ന് തീരുമാനിച്ച് ഞങ്ങൾ പല്ലട വെക്കണമെന്ന്. വലിയ പരിപാടിയൊന്നും ഇല്ല ഞങ്ങൾ.
ജസ്റ്റ് ഒരു നമ്മളൊരു ആഗ്രഹം അല്ല, അവളെന്താ എടുക്കണെന്നുള്ള അറിയാന്നുള്ള
അറിയാൻ ഒരു ക്യൂരിയോസിറ്റി.
ആ, അതന്നെ, ക്യൂരിയോസിറ്റി.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പല്ലട വെക്കാണ്. അപ്പൊ ആശികാക്കന്റെ ഉമ്മനെ വിളിച്ചിക്കണ്, ചിലപ്പോ വരും, ഉറപ്പില്ല, അമ്മക്ക് സുഖമില്ലാത്തതിനെ കൊണ്ട് ഉറപ്പില്ല. അപ്പൊ ആശികാക്ക എത്തിയില്ല. ആശികാക്ക പിന്നെ ഇവിടെ കെടുക്കുന്നുണ്ട്, ഗെയിം കളിയിലാണ്. ഇമ്മ പിന്നെ ആത്ത് അട ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
തിരക്കില്ല.
അപ്പൊ ഞങ്ങളിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്താണ്. ഉമ്മ എന്നെ കൊണ്ടാവില്ല വെക്കാൻ, എനിക്ക് ആവില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നു.
ഇത് നോക്ക്.
രണ്ടിനും ഉറുമ്പ് കടിക്കും, ഇങ്ങോട്ട് കേറിക്കോ.
സിവാന, ഐസ, ഇജല്ലേ ഓളെ പറഞ്ഞ് മനസ്സിലാക്കണ്ട, ഇജല്ലേ ഓളെ കാക്ക.
ആയിക്കാക്ക ആദ്യം തല്ലി വെക്കും. എടാ ഇങ്ങോട്ട് കേറുന്നേ.
ആ പെണ്ണിന്റെ മേത്ത് കൂടതാ.
സദാശിവ അങ്ങോട്ട് വാ, ദാ, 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 ദാ.
അന്നെ ഉറുമ്പ് കടിക്കട്ടെ ട്ടാ.
അപ്പൊ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ നമുക്ക് നേരെ നമ്മളെ പരിപാടിയിലേക്ക് പോവാട്ടോ.
പരിപാടി.
പരിപാടിയിലേക്ക് പോവാ. എന്താ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം ഫ്രണ്ട്സ്, നമ്മളെ എന്താ Ezli ന്റെ പല്ലടക്കുള്ള അട ഉണ്ടാക്കാട്ടോ ഉമ്മ. കണ്ടോ, ഇസ്മിയൊക്കെ ചൊല്ലിമ്മ പല്ലടന്റെ അട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അമ്മ എങ്ങനെയാണ് ഈ അട ഉണ്ടാക്കല്? അതിലെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. കോഴിമുട്ട, തേങ്ങ, അങ്ങനത്തെ സാധനം, ഏലക്കായ, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇട്ടിട്ട് അതിന്റെ കൂട്ട് റെഡിയാക്കി വെച്ചിരിക്കണ്. എന്നിട്ട് ഇത് അമ്മ മൈദ, മൈദ അല്ലേ അമ്മ അത്? മൈദ ഇങ്ങനെ പരത്തിയിട്ട് അതിൽ അട പോലെ ആക്കിയിട്ട് വെക്കുക. അതിൽ ആ കൂട്ടിടുക അല്ലേ? എന്നിട്ട് ഞങ്ങൾ വെളിച്ചെണ്ണയിൽ പൊരിക്കും. അതല്ലേ അട എന്ന് പറയുന്നത്?
അതന്നെ.
യെസ്. ഉമ്മ, എനിക്കൊക്കെ നിങ്ങൾ അട വെച്ചിരുന്നു?
എല്ലാവർക്കും വെച്ച്, എല്ലാവർക്കും വെച്ച്.
എല്ലാവർക്കും വെച്ചിരുന്നു. ഞാൻ എന്താ എടുത്തത് നിങ്ങൾക്ക് വല്ല ഓർമ്മ ഉണ്ടോ?
ഈ എന്താ അടുത്ത ഓർമ്മല്ലേ?
ജൂത്താത് എന്താ എടുത്തത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
പെന്നാന്ന്.
പെന്നാന്ന് എടുത്തത്. പക്ഷെ അവളെ ഹാൻഡ് റൈറ്റിംഗ് അടിപൊളിയല്ലേ അമ്മ? ജൂത്താത് പെണ്ണെടുത്താലും ഞാനെന്താ മണ്ണൻ ചാത്തൻ എനിക്ക് എടുത്തിട്ടുണ്ടാവുക. അതാണ് ഞാൻ ഇന്നലെ പോയത്. ആ ബിസ്മിയൊക്കെ ചൊല്ലി ഉമ്മ അതിന്റെ കൂട്ട് ഇതിലേക്ക് വെക്കുന്നത്. എത്ര വെച്ചാൽ മതി? കുറച്ച് കൂടുതൽ വെച്ചോളി.
എന്തിനാപ്പോ?
എന്നാലും വെറുതെ.
വെറുതെ.
ഈ അടക്ക നമ്മള് മറ്റേ പല്ലടക്ക് വെക്കൂലേ?
ഒന്നായിട്ടൊന്നും വെക്കൂല.
ഒറ്റൊന്ന് വെക്കൂലേ? ഓളെ ഏതാ പോയി എടുക്കാൻ മിക്കവാറും ഓളെ അടന്നേക്കും പോയി എടുക്കുക.
ഓളെ ഉറക്കിന്ന് തോന്നുന്നു.
മാമി ഓളെ ഉറക്കിയിട്ടൊക്കെ എന്താ തീരെ ഉറങ്ങുന്നില്ല അമ്മ, എന്താ പറ്റിയെന്ന് അറിയില്ല. എന്താ മാമി ഓളപ്പൊ കെടുത്തി ഉറക്കി വന്നേക്കാണ്. എന്താ ബിസ്ക്കറ്റ് കൈ കെടുത്തി ഉറക്കിയത്. ഇന്നലെ മാമി ഉമ്മ ബിസ്ക്കറ്റ് കൈമ കൊടുത്തിട്ടാ ഉറക്കിയത്, നിങ്ങൾ ഇവിടെ ഇല്ലാത്തപ്പോ.
ഞാൻ ഇവിടെ ഇല്ലേനു, ഞാൻ ഹോസ്പിറ്റലിൽ പോയത്.
അമ്മ ഇന്നലെ ഹോസ്പിറ്റലിൽ കാണിക്കാനൊക്കെ പോയി. അതിനെക്കൊണ്ട് മാമി ഇന്നലെ കെടുത്തി ഉറക്കി. ഇപ്പൊ ഇതാ ഇതാണ് നമ്മുടെ അട. ഓക്കെ, ഈ അട നമ്മൾ കൈ കൊണ്ട് കാണുന്നുണ്ട്. ഓക്കെ, കൈ കൊണ്ട് ഇങ്ങനെ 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 ആക്കും. ഇത് അടന്റെ ഒരു അച്ചില്ലേ?
അച്ഛൻ കാണുന്നില്ല, ഞാൻ വാങ്ങി വെച്ചിരുന്നു.
അച്ചുണ്ടെങ്കിൽ സുഖേനു അല്ലേ?
അച്ഛന്റെ മുകളോണ്ട് വെച്ചാൽ മതി.
അച്ഛന്റെ മോൾ അങ്ങോട്ട് വെച്ചാല് പെട്ടെന്നായി കിട്ടും. ചെറിയ അടല്ലേ ഉണ്ടാവുക അച്ച്.
ചെറുതുണ്ടോ വലുതുണ്ടോ?
അതിനി ഇതാ ഉമ്മതാ ഈ കടലാസിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി വെക്കും. എന്റെ ആശിക്കാക്ക വന്നിക്കണ്. എവിടെ പോയി ആശിക്കാ? നമ്മുടെ ആശിക്കാക്ക വന്നിക്കണ്.
ക്യാമറയും നോക്കി
ആഷിക്കാക്ക വന്നിക്കണ് ഗൈസ്. ഐസിന്റെ ആഷിക്കാക്ക വന്നിക്കണ് ഗൈസ്. ഏയ് ഏയ് ഏയ്, ഉടുമാനില്ലാണ്ട് ഇതിലേക്ക് വരാൻ പറ്റൂല. ഡ്രസ്സൊക്കെ എടുത്തിടണോ, മനസ്സിലായോ? ആഷിയെ കുറച്ച് നിറം വെച്ചിക്കണല്ലോ.
റിഫ്ലക്ഷൻ അടിക്കണടി.
വെളുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളെ നിറമില്ല.
ഫാൻ ചൂട്.
അല്ലെങ്കിൽ നിങ്ങളെ നിറമില്ല. ഇല്ല.
എന്നിട്ട് എവിടെ പോയി എല്ലാരും?
ശിവന്റെ മുടി വെട്ടാൻ പോയത്. അവിടെ ഇപ്പൊ ഒരു യുദ്ധം തന്നെ ഉണ്ടാവും. ശിവന്റെ അന്വസും കൂടെ പോയിക്കുന്നു.
അത് ശരി.
ഇന്നിപ്പോ എന്താ നമ്മളെ പരിപാടി?
എന്താ ഒരു ഇലട ഉണ്ടാക്കിയോ?
എലടല്ല.
പന്തലൊക്കെ ഇവിടെ.
പന്തല് നിങ്ങക്ക് വേണേ കെട്ടിക്കോളി. പന്തല് വേണമെങ്കിൽ 1000 ആൾക്കാർ, 1000 ആൾക്കാർ പരിപാടിയാന്നോ വാസിക്കാക്ക് പറഞ്ഞ്.
അല്ല, ആളിപ്പോ വരൂ. ആളെ ബസ് ഉണ്ട്. നമ്മളെ വിളിച്ചാ ഇങ്ങോട്ട് ബസ് വരൂല. ടൂറിസ്റ്റ് ബസ് ഈ റോഡിന് വരൂല. അതുകൊണ്ട് ബസ് ആടെ നിർത്തിയിട്ട രണ്ട് മൂന്ന് ബസ് ഉണ്ട്.
രണ്ട് മൂന്ന് ബസ്സിൽ
ഒരു ബസ് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ബാക്കി രണ്ട് ബസ് വരാൻ വെയിറ്റിംഗ് ആണ്. എല്ലാ ആൾക്കാരും ഇപ്പൊ വരുന്നതായിരിക്കും.
ഓക്കെ, എല്ലാരും ഇവിടെ വരുന്നതൊക്കെയാണ് ആസിക്കാക്ക് പറയണത് കേട്ടോ.
പൈസ കൊടുത്ത് പുറത്ത് നാളെ ഇറക്കിയതാണ്. കുറച്ചുകൂടെ പരാതി പർസ് പരിപാടി വിളിച്ച ആരും വരില്ല.
സത്യം തന്നെയല്ല, പരിപാടി വെച്ചാൽ ആരോ വരുമോ? ഐസമ്മ വന്നില്ലല്ലോ.
ബംഗാളികളൊക്കെ ആണോ ഇനി വിളിച്ചത്?
അല്ല, ഐസമ്മ വന്നില്ലല്ലോ. ഐസമ്മ അൻസൊന്നും വന്നില്ലല്ലോ. ഐസമ്മ അൻസിനെ ഞങ്ങളെ വിളിച്ചിക്കണ്. അപ്പൊ എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഓക്കെ ഞങ്ങൾ.
കല്യാണം ഉണ്ട് അവിടെ.
കല്യാണല്ല, കളിയാട്ടാണ്.
ശനി ഞായറും അല്ലേ?
ആ തന്നെ.
നമ്മക്കില്ല, നാളെ പോണ്ടേ?
ഞാനില്ല ഏട്ടേക്കു. ആ, ഞാൻ വരൂല. അപ്പൊ ഇന്ന് നമ്മളെ എസ്ലിക്കുട്ടിന്റെ പല്ലാട. ഇപ്പഴാണ് ഉറങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പൊ ഉറങ്ങിയിട്ടേ ഉള്ളൂ. മാമി ഇപ്പൊ ബിസ്ക്കറ്റ് കൊടുത്തി ഉറക്കിയതാണ്. അപ്പൊ ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണോ, അല്ലെങ്കിൽ അതിന്റെ മുന്നേ പല്ലാട വെക്കണോ? എന്താ ചെയ്യേണ്ടി?
അതിന്റെ മുന്നേ പല്ലട വെച്ചിട്ട് ഫുഡ് കഴിക്കുക, അതായിരിക്കും നന്നാവുക.
അതൊക്കെയാണ്. എസ്ലി എണീക്കണം. എസ്ലി എണീറ്റാലേ നമുക്ക് പല്ലട വെക്കാൻ പറ്റുള്ളൂ.
എത്ര പല്ല് അന്ന്?
നാല് പല്ല്. മോള് രണ്ടെണ്ണം, താഴത്ത് രണ്ടെണ്ണം.
സാധാരണ എല്ലാരും ചെറുതായിട്ടൊന്ന് പല്ല് ചൊലിച്ചു വരുമ്പോഴത്തേനാ പല്ല്.
നമ്മളെ ഐസൂൻ അങ്ങനാ ചെയ്തത്, ഐസൂൻ അങ്ങനെ ചെയ്തത്. പക്ഷെങ്കിൽ എസ്ലിറ്റ് നമ്മൾക്ക് നീണ്ടു നീണ്ടു പോയതാണ്. അത് നമ്മൾ തെറ്റാണ്, നമ്മൾ ചെയ്യാഞ്ഞിട്ടാ.
നീണ്ടു നീണ്ടു പോയത്, പർസ് നീണ്ടു നീണ്ടു പോയി, അങ്ങനെ ലേറ്റ് ആയി എന്നാണ് പറഞ്ഞത്.
ആ, നമ്മള് ചെയ്യാഞ്ഞിട്ടാണ്. നമ്മളാ ശ്രദ്ധിക്കില്ല അവളെ കാര്യങ്ങളൊന്നും.
ഞാൻ എന്നങ്ങാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയും. ഇതൊക്കെ ലാസ്റ്റ് എന്നെ കുറ്റം പറയും.
ഇല്ല, നിങ്ങൾ തന്നെ കുറ്റം പറയും. ഞാൻ എപ്പോഴങ്ങനെ നിങ്ങൾ പറഞ്ഞു പല്ലട വെക്ക് പല്ലട വെക്കുന്ന്. നിങ്ങൾ ആയിട്ടില്ല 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 എന്ന് അടിക്കാൻ ആ അടിച്ച ഭാര്യനെ അടിച്ചാൽ ഇതാ അതില് വനിതാ കമ്മീഷൻ ഇടപെടും.
മറ്റേ ചെങ്ങായിന്റെ ഒക്കെ ഓന്റെ കേസ് എടുത്തെന്ന് പറഞ്ഞ്.
ആ, അതൊന്നും എനിക്കറിയില്ല. പ്രവീൺ പ്രണവല്ലേ? ആ, അപ്പൊ ഭാര്യനൊക്കെ അടിച്ചാലേ കൊലക്കുറ്റത്തിന് നിങ്ങള് സ്ത്രീ പീഡനത്തിന് നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യും.
ക്യാമറ ഒക്കെ വേറെ വെച്ചിടണോന്നൊക്കെ നോക്കേണ്ടി വരും.
എന്നെ നിങ്ങൾ അടിക്കാൻ നോക്കിയില്ല, ഇത് വനിതാ കമ്മീഷൻ ഇടപെടും, നോക്കി വേണ്ടി. ഞാൻ ഇത് തന്നെ മറ്റേ ടൈറ്റിൽ കൊടുത്തു. ആ, അതിൽ കൊടുത്തിട്ട് ആഷികാക്ക എന്നെ അടിച്ചു.
ആഷിക്കാക്ക് എന്നെ അടിച്ചു ഗൈസ്.
ഞാൻ കൊടുക്കും. അപ്പൊ നമ്മളൊക്കെ പരിപാടിയിലേക്ക് പോലെ. ഐസ്, അന്നെന്താ പരിപാടി? ഇന്നിവിടെ എന്താ പരിപാടി? പല്ലടാന്നറി, പല്ലടാന്നറി. എസ്ലിന്റെ പല്ലടാന്ന് പറയടോ, പറയ്.
ഓന് ഇവിടെ എന്താ പരിപാടി എന്ന് പോലും ഓർമ്മയില്ല. ഓന് ഇവിടെ ആരും കാണില്ല, ശിവല്ല, അമ്മായില്ല.
അതുകൊണ്ടുള്ള ഒരു തത്രപ്പാടാ. പക്ഷെ നന്നുണ്ട്, എനിക്കത് മതി. ഒക്കെ, അപ്പം നമ്മളെ പരിപാടിയിലേക്ക് നോക്കാം.
മാടായോ അട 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 അട. അടുത്ത ഗൈസ്, നമ്മുടെ അട റെഡി ആയിക്കുന്നിട്ടാണ്. എത്ര അട മതി? നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ അട വെച്ചിട്ടുണ്ടാക്കണേ. ആ, നിങ്ങളാ മൂത്ത മരിയോ രണ്ടട തിന്നാ മതിയോ?
മൂത്ത മകൻ എനിക്ക് അത്ര കൊടുക്കൊന്നുമില്ല.
അതെന്താ നിങ്ങൾ വാസികാക്ക് കൊടുക്കാത്ത? വാസികാക്ക് ഡയറ്റ് ചെയ്യാൻ പോവാ കേട്ടോ. വാസികാക്ക് അധികം എണ്ണ ഉള്ളതൊന്നും കൊടുക്കൂലെന്നൊക്കെ പറയുന്നുണ്ട്. വാസികാക്കനെ തടിപ്പിക്കണത് ഓരോ ഫുഡ് കൊടുത്ത് ആ വാസികാക്ക് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കൊടുത്തോണ്ടേ നിൽക്കും. ജൂത്താതെ അങ്ങനെ ഓരോ ഡയറ്റും കൊണ്ടുവരും. ഇമ്മ ആ ഡയറ്റൊക്കെ പൊളിച്ചിട്ട് ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കും ചെയ്യും. പിന്നെ അങ്ങനെ വാസികാക്ക തടി കൂടൂലേ? ആ, അപ്പൊ നമ്മളെ അടൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. ഞമ്മക്ക് പല്ലട വെക്കാനും കുറച്ച് സമയം കൂടി ഉണ്ട്.
മര്യാദ.
മരക്കളെ സ്നേഹിക്കാൻ നടക്കുക.
സ്നേഹിക്കാൻ നടക്കുക.
ആ, അങ്ങനത്തെ അമ്മ ഒന്നല്ല, മര്യാദക്ക് നല്ലോണം തിന്നാൻ കൊടുക്കും.
മക്കളും മര്യാദക്കളൊക്കെ എനിക്ക് ഒരുപോലെ.
ആ, അത് പിന്നെ അങ്ങനെ വേറെ കാര്യമില്ല. മക്കളും മരിയക്കളൊക്കെ ഒരേപോലെ തന്നെ നമ്മക്ക്. അത് ഞങ്ങളെല്ലാന്ന് പറഞ്ഞില്ലല്ലോ.
ചെറുതൊന്നും നോക്കിയില്ല.
ഇല്ല ഇല്ല, രണ്ട് മരിയക്കളും അമ്മ ഒരേപോലെ നോക്കണേ. മക്കളും അങ്ങനെ തന്നെ.
ഇവിടെയുണ്ട് രണ്ട് മക്കൾ, അതും ഒരുപോലെ അങ്ങനെ തന്നെ നോക്കുന്നത്.
ആ, എല്ലാരും ഒരേപോലെ ആട്ടോ നോക്കുന്നത്. നിങ്ങൾ ആ അട കരിയിപ്പിക്കരുതേ.
വേർതിരിവൊന്നുമില്ല.
ഓക്കെ, എന്നല്ല. അപ്പൊ നമ്മളെ അടൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. ആരോട് കുത്തുന്ന വർത്താനം പറയുന്ന മാതിരി തോന്നുന്നില്ലല്ലോ എനിക്ക്.
കുത്തുന്ന വർത്താനം ഇനി പറയുള്ളൂ. ആ. മക്കളൊക്കെ ഒരുപോലെ സ്നേഹിക്കണം.
ആ, മക്കളൊക്കെ ഒരുപോലെ സ്നേഹിക്കണം നമ്മ പറയണത്. അപ്പൊ ഞാൻ ഏതായാലും നമ്മളെ പരിപാടിയിലേക്ക് കിടക്ക. ഇനി കുറച്ച് സമയം കൂടി. എസിൽ എണീച്ച് കഴിഞ്ഞാൽ എന്ത് സ്വഭാവമാവോ നന്നാക്കി അറിയാം.
അന്ന് ചെയ്ത മാതിരി തന്നെ ആക്കൂ.
ബർത്ത്ഡേന്റെ വീഡിയോ അങ്ങനെ ഡിലീറ്റ് ആക്കേണ്ടി വന്ന്. ബർത്ത്ഡേന്റെ ഓള് കരച്ചിലും പിരിച്ചിലൊക്കെ ആയിട്ട് ആ വീഡിയോ യൂട്യൂബ് കിഡ്സ് സെക്ഷനിലേക്ക് പോയി. ഞങ്ങൾക്ക് ആ വീഡിയോ ഡിലീറ്റ്, ജൂത്താത്തട്ടയിലും ഡിലീറ്റ് ആക്കേണ്ടി വന്ന്, ഞങ്ങളിൽ നിന്നും ഡിലീറ്റ് ആക്കേണ്ടി വന്ന്, രണ്ടാക്കും കിഡ്സ് സെക്ഷനിൽ വന്നു. അതിനെ കൊണ്ട് ഇതിലങ്ങനത്തെ, <laughs> അപ്പൊ ഇതിലങ്ങനത്തെ കരിയാത്തൊക്കെ ഇടണം, എന്നാലേ ഇതാവാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് അട ഒക്കെ കരിയരുത്. കരിഞ്ഞ് കരിഞ്ഞ് എന്നോട് വർത്താനം പറഞ്ഞ അടൊക്കെ കരിയിപ്പിച്ച്. സിവ എവിടെ? സിവ എവിടെ? ഇറങ്ങുന്നില്ല. ഇവര് കൊറേ നേരം അതിന്റെ ഉള്ളിൽ കയറി കുത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് എന്താ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല നിങ്ങക്ക്? ഓ, എന്താ കൈമല്? നിങ്ങൾ വെറുതെ ഡയറ്റ് എടുക്കണം കേട്ടോ. നിങ്ങൾ ഡയറ്റ് എടുക്കേ വേണ്ട. അല്ല, അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങോട്ട് തരി, ഇങ്ങോട്ട് തരി. ഇതെന്താ നെയ്യപ്പോ? ഏ, പിന്നെ നെയ്യപ്പന്നാണിത്. എന്റെ മോളെവിടെ? എന്റെ മോളെവിടെ? ഉറങ്ങി. മുടി വെട്ടി തിന്നോ? എവിടാ ഈ മുടി വെട്ടി?
അത്രക്കെ നടന്നിട്ടുള്ളൂ.
ആ, കിട്ടി കിട്ടി കിട്ടി. ഐസുണ്ട് അങ്ങനെ തന്നെ വെട്ടല്. ആ, കിട്ടി കിട്ടി കിട്ടി. ആ.
എന്റെ മുത്താളെ മുടിച്ചാക്കിയത് കുട്ടിയെ മുടിക്കിയത്.
ഓ, ഇയ്യാ പിടിച്ചെടുത്ത്. ഇതൊക്കെ ജൂത്താത്തനെ മാന്തിയതാണ് ബാസിക്കാക്ക. നമുക്ക് വനിതാ കമ്മീഷനിൽ കേസ് കൊടുക്കണം കേട്ടോ.
ഞാൻ കേസ് കൊടുക്കും. അപ്പൊ നല്ല സ്കോപ്പ് ഉണ്ട്.
ആ സ്ത്രീ പീഡനത്തിന് കേസ്. ഞാൻ ഇവിടെ ഇന്നെ അടിക്കാൻ നോക്കി, നേരത്തെ വീഡിയോയില് ഇന്നെ അടിക്കാൻ നോക്കി.
ഓളെ ഞാൻ പോലും അടിച്ചിട്ടില്ല.
ആ, എന്നെ അടിക്കാൻ കൈ വാങ്ങി, വീഡിയോയില് കണ്ട് ആൾക്കാർ കണ്ട് എന്നെ കൈ വാങ്ങിയത്.
ഇപ്പൊ നല്ലതാ, നല്ല റീച്ചുള്ള സമയം. വേഗം കേസ് കൊടുത്തോ.
കേസ് കൊടുക്കണം. കണ്ടില്ല ജൂത്താതനെ കണ്ണിനൊക്കെ അടിച്ചത്?
ഗാർഹിക പിടിച്ച
ഗാർഹിക പീഡനത്തിന് ഞങ്ങൾ കേസ് കൊടുക്കും.
ഗാർഹികത്തെ പീഡനം.
ഗാർഹിക പീഡനം, ഗാർഹിക പീഡനം. പാവം കുട്ടി കിടന്ന് ഉറങ്ങിപ്പോയി, മുടി വെട്ടാൻ പോയിട്ട് കരഞ്ഞിട്ട് ഉറങ്ങിപ്പോയതാ.
കരഞ്ഞിറങ്ങിയതാ.
അതിനെ കൊണ്ട് കെടുത്തിട്ട് വാ. ഓക്കെ. അപ്പം ഗൈസ്, നമ്മളെ ഫുഡ് ഇവിടെ റെഡി ആയിക്കുന്നത് ബിരിയാണിയാണ്. ആ ബിരിയാണിക്ക് തിന്നീലേ? ഈ തിന്നീലേ? കഴിക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ ആദ്യം കഴിക്ക്, എന്നിട്ട് ഞങ്ങൾ കഴിക്കണം. ഞാൻ തട്ടിട്ടിക്കണല്ലോ. എന്തോ വിളിച്ചറിയണ്. അപ്പൊ നമ്മള് പല്ലട വെക്കുന്നതിന് മുന്നേ ആദ്യം ഫുഡ് കഴിച്ചിട്ട് പല്ലട വെക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് പല്ലട വെക്കണമെങ്കിൽ.
അപ്പൊ ഗൈസ്, എസ്ലീനെ കുളിപ്പിച്ച് മാറ്റി പൗഡർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കണ്ണ് എഴുതാൻ പറഞ്ഞിട്ട് കണ്ണ് എഴുതിയിട്ടില്ല.
അല്ല, ഞാൻ വൈറ്റ് ഡ്രസ്സേ ഇട്ടീനത്. ആശിക്കാക്ക് വന്ന് വൈറ്റ് ഡ്രസ്സ് കണ്ടാന്ന് ബ്ലാക്ക് ഇട്ടാ മതി. അപ്പൊ ബ്ലാക്ക് ഞാൻ കൊണ്ടുവന്നില്ല. അപ്പൊ അങ്ങനെ ശിവന്റെ ബ്ലാക്ക് എടുത്തിട്ടതാ.
ഇങ്ങോട്ട് നോക്കണ, വല്ലൊന്ന് കാണിച്ചോണ്ടാ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കുട്ടീന്റെ പല്ലടന്റെ പല്ല്.
ഓയ്, ഓയ്, ഓയ്. ഒരു ഷോട്ട് എടുക്കാം അതിന്റെ.
ആ, പറഞ്ഞു. ഇവിടെ പുറത്ത് ഇതാക്കണ വൻ സെറ്റപ്പിലാണ് വെച്ചത്.
ഇതാ ഞങ്ങള് വെച്ച സാധനം.
ദുനിയാവിൽ എവിടെയും കിട്ടാത്ത മോഡലുള്ള ഡെക്കറേഷനിലാണ്. പച്ച വായ.
അല്ല, ജൂത്താത്ത പറഞ്ഞ വായന്റെ ഇലയിൽ വെച്ച മക്കൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അതിനെ കൊണ്ട് ഞങ്ങൾ ഐസൂന്റെയൊക്കെ വെള്ള തുണിന്റെ മുകളിലേക്ക് വെച്ചിരുന്നു.
എന്നിട്ട് ഞങ്ങൾ ഐസൂന് കണ്ണ് കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വായന്റെ ഇലയിൽ വെച്ചു അഡ്ജസ്റ്റ് ചെയ്തു.
ഇതില് ബുക്ക് വെച്ചിക്കണ്, മിച്ചിങ്ങ വെച്ചിക്കണ്, പേന, താക്കോല്, പെൻസില്, കരിക്കട്ടേന് വേണ്ടിയത്. അതിന്റെ പകരം ഞങ്ങൾ ലെറ്റർ വെച്ചു. പിന്നെ സ്വർണത്തിന് ഒരു മോതിരം വെച്ചു.
മോതിരം കാണൂല.
ഓ, ക്യാഷിനൊരു 100 റുപ്യം വെച്ചു. 500 റുപ്യയുടെ not ആശിക്കാക്കന്റെ അടുത്ത് ഇല്ലല്ലോ. പിന്നെ ബ്യൂട്ടി
ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ആ 100-ന്റെ പോക്കറ്റിൽ ഇട്ടിരുന്നേ.
ബ്യൂട്ടി ഇതാ ലിപ്സ്റ്റിക് വെച്ചിട്ട് എന്റെ മോളാണെങ്കിൽ ഈ ലിപ്സ്റ്റിക് എടുക്കുന്നതായിരിക്കും. പിന്നെ ഫുഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ അട വെച്ചിട്ട്, അടാണ് മെയിൻ, പല്ലടക്ക് അട വെച്ചേക്കുന്നത്. അപ്പൊ ഇത്ര
കീറരുതിട്ടോ, പോയി എടുക്കുമ്പോ.
ഇല്ല, കീറുന്നില്ല. ഇതിനുവേണ്ടി ഞങ്ങൾ ഒച്ച ഉണ്ടാക്കിയിട്ട്
നിങ്ങളെല്ലാവരും ഒക്കെ ചിരിച്ചപ്പോ
ഐസൂണ്ടി ഞങ്ങള് ഒക്കെ കവറിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കവറിലേക്ക് വെച്ച് ആക്കാക്കും.
ആ, ഐസൂന്റെ ബർത്ത്ഡേ ഫുള്ള് ഉഷാറ്. ഇത് പല്ലട ഫുള്ള് ഉഷാറ്.
പല്ലട.
ഇതിനെ സത്യം പറഞ്ഞാൽ ഈ തവിട് കൊടുത്ത് വല്ലതും വാങ്ങി.
നിങ്ങളാണ് ഇതിനെ അങ്ങനെ ആക്കിയത്. ഇതിന്റെ ബർത്ത്ഡേ കഴിച്ചില്ല, ഇതിന്റെ പല്ലട കഴിച്ചില്ല.
ബർത്ത്ഡേ അല്ല, പല്ലട 6 പല്ല് വന്നതിന് ശേഷം പല്ലട. വീരാന, നീ ഭാഗ്യവാനാണ്.
ഞാൻ ഏതെടുക്ക? സിവല്ല, സിവനാണ് പിടിച്ചു വെച്ചതാ. സിവ ഒക്കെ എടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് സിവനെ ഞാൻ ബാസിക്കാക്കന്റെ അടുത്ത് 5 മിനിറ്റ് പിടിക്കുന്നതാണ് കൊണ്ട് എടുത്ത് വെച്ചതാ, അല്ല കൊണ്ടേ വെച്ചതാ.
ഇതൊക്കെ ഞാൻ
ഓക്ക് നാണം വന്നു, നാണം വന്നു.
അതിനടിക്കരുത്.
ആ, ബുക്ക്.
ആ.
ബുക്ക് എന്തിനാ? ബുക്ക് എന്തിനാ?
ബുക്ക് എന്തിനാണെന്ന് പറയും അന്നെ പോലെ.
നല്ല വായനശീലമുള്ള കുട്ടികളായിരിക്കും.
അല്ലാതെ ഇപ്പൊ തോരൻ വെക്കാൻ പറ്റില്ലല്ലോ. ആ, പിന്നെ?
പിന്നെ മിച്ചിങ്ങ.
ആ.
വലിയ പറമ്പൊക്കെ ഉണ്ടാവും.
വലിയ പറമ്പ്, തോനെ പറമ്പ്.
ആ, അതന്നെ.
തോനെ പറമ്പുണ്ടാവാൻ വേണ്ടിട്ട്.
അപ്പൊ ഈ പെന്നോ?
എഴുത്ത്.
ആ, ഞാൻ എഴുതലല്ലേ.
ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നന്നാവാൻ വേണ്ടിട്ട്
ആ, അതെ. ഈ കീ എന്തിനാ?
നമ്മൾ ഖജനാവിന്റെ താക്കോല്, താക്കോല് കുറെ താക്കോലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വർണ്ണ കയ്യിൽ വെക്കുമല്ലോ.
അതായത് തോനെ പൈസ ഉണ്ടാക്കിയിട്ട് സേവ് ആക്കി വെക്കും.
പെൻസിൽ എഴുത്തുകാരി.
എഴുത്തുകാരല്ലേ, ചിത്രകാരി. ഇത് കണ്ടില്ലേ, ഇതിപ്പോ തന്നെ തുടങ്ങി ഒക്കെ എടുത്തോണ്ടാ.
ശിവാ എടുത്തോണ്ട് പോണേ.
പിന്നെ സ്വർണ്ണം.
സ്വർണ്ണം പിന്നെ നമുക്ക് അറിയാലോ സ്വർണ്ണം എന്തിനൊക്കെ ആണെന്നുള്ളത്.
അതെ.
പണയം വെക്കാൻ.
സ്ത്രീധനം കിട്ടാൻ വേണ്ടിട്ട്, സ്ത്രീധനം കിട്ടാൻ വേണ്ടി, സ്ത്രീധനം കൊടുക്കാനുള്ളത് നമ്മൾ സ്ത്രീധനം കൊടുക്കുമ്പോ കുട്ടിക്ക്.
ഓള് വലിയ സ്വർണ്ണക്കാരിയാ.
ഏതാണ് വീഡിയോ പറയല്ലേ, അത് നിയമപരമായിട്ടുള്ള സാധനമല്ല. ഈ ഫസ്റ്റ് സ്ത്രീധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്.
ഓ, ഇതെന്താ?
പൈസ, ക്യാഷ്, ക്യാഷ്.
ആ.
കൊറേ ക്യാഷ് കിട്ടും.
അതെന്താ ആ പൈസ?
പൈസക്കാരിയാവും.
ആ, അതെ.
ഇതെന്താ സാധനം?
കരിക്കട്ട എന്നുള്ള ജീവിതം കരിക്കട്ട പോലെ ആവുന്നുള്ള.
ഫർസൂന്റെ മാതിരി ആവുന്നു.
പിന്നെ മേക്കപ്പ്, ഓള് ബ്യൂട്ടീഷ്യനൊക്കെ ആവും.
എന്റെ ലിപ്സ്റ്റിക് ഇതായിട്ട് ആരൊക്കെ ചോദിച്ചു എന്റെ ലിപ്സ്റ്റിക് ഏതാന്നുള്ളത്.
ഓ, ഇതിന്റെ ഇടയിൽ ലിപ്സ്റ്റിക്കിന് പ്രൊമോഷൻ.
പിന്നെയാണ് അട.
അടാ അടാ.
ഈ ആടെന്തിനാണ് വലിയ തീറ്റ കാര്യം?
ആ, തീറ്റക്കാരിയോ ബസ്സിക്കാക്കണ പോലെ.
പ്രോഗ്രാം. അപ്പൊ തുടങ്ങാം.
അത് തുടങ്ങാം. ഇനി നമ്മള് കലാപരിപാടിയിലേക്ക് പോവാം. ഇസ്ലിയെ, ഇനി അത് ഇറങ്ങി പോയിട്ട് അതൊക്കെ എടുക്കണം കേട്ടോ.
അതൊക്കെ പോയി എടുക്കണം കേട്ടോ.
ആ, ഒക്കെ ശരിട്ടാ.
ദാ അങ്ങോട്ട്.
ഇപ്പൊ എടുക്കാന്നാ പറഞ്ഞ.
ഐസ് മാറി.
എസ്ലി.
ദാ,
അതിട്ടിട്ട് നീന്താൻ നല്ല രസമുണ്ട്.
മിണ്ടരുത്, ആരും മിണ്ടരുത്, ആരും മിണ്ടരുത്.
ഐസോ, ഐസോ, മോനെ ഇങ്ങോട്ട് പോരെ.
മോനെ ഇങ്ങോട്ട് വാ. ഐസു.
ഏടാ, ഞങ്ങളെ തീരാൻ മുഷ്കിലാക്കണ്ടേ. ആ.
വാ, ഐസ്, എസ്ലി വാ. ബാസിക്ക. ഐസു, ആ.
അവിടെ
ഒച്ചപ്പൊളി ഉണ്ടാക്കരുത് കേട്ടോ.
ഇറച്ചി കൂടിയോ?
കൊച്ചു വിളി.
ഇറച്ചിയും പുളിയുണ്ടാ? ഇറച്ചി എല്ലാവർക്കും അങ്ങ് തരും. അങ്ങ് തന്നിട്ടില്ലേ?
എന്താ എടുക്കുന്നേ? ഐസു, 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 വെറുപ്പിക്കല മോനെ. വാ, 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 വാ. ഇതെന്താ വേണ്ടി?
ഓക്ക് ഉമ്മര മതി. അന്നെ ഇതിൽ വെച്ചതാണ്.
പറഞ്ഞാ അതിന്റെ ഒപ്പം പോയിരുന്നാ പിന്നെ അന്റെ അടുത്തേക്ക് തന്നെയല്ലേ കുട്ടി വരുള്ളൂ.
നീ എവിടെ നീ കുട്ടി?
അയ്യേ, മിഷൻ ഫെയിൽ.
ഓൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാ.
ഫസ്റ്റത്തെ ഫൈലായി.
അതെടുക്ക്. എന്താ വേണ്ടി? എന്താ വേണ്ടി?
മൂത്തന്റെ കുട്ടി എടുത്തേ.
ഓള് സംഭവം ഞങ്ങളെല്ലാരെയും കൂടി കണ്ടിട്ട്.
എന്താ വേണ്ടി? എന്താ വേണ്ടി? വേഗം ഐസു, ഐസു. എന്താ വേണ്ടി?
പൈസ എടുത്താളാ.
ഏ? എന്താ വേണ്ടി?
എടുക്കണില്ല.
എന്താ വേണ്ടി? ഇത് എടുക്കേ.
ഓക്കെ, കൺഫ്യൂഷൻ ആയി പോയി. ഇതെങ്ങനെ
എടുത്തിട്ട് കിട്ടടാ.
ഇതിങ്ങനെ ഒന്നും അല്ലടാ എന്നാ പറയുന്നത്.
ഇതൊക്കെ കുട്ടികളെ നോക്കൂലട്ടോ, ഞാൻ എന്റെ അടുത്ത് കഴിക്കാൻ തരും. വേറെ വാങ്ങി കൊടുത്തോ.
വാ, ഇതെടുക്ക് ബാബ, എടുക്ക്.
എടോ സമയമില്ലടോ, ഇതൊന്ന് എടുക്ക്. എടോ ഡാൻസ് കളിക്കാനല്ലേ?
ഓൾ ഡാൻസ് ഒക്കെ ഇതിന്റെ ഇടയിൽ അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം ഡാൻസ്.
അതെടുക്ക് വാവെടുക്ക്, ഇതെടുക്ക് വാവ, ഇതെടുക്ക്. ഷൂ ഒക്കെ പിന്നെ കാണിക്ക, അതെടുക്ക്. ആ പോക്കി, ആ ഇതെടുക്ക്. ഉമ്മച്ചി ഇവിടെ ഇരിക്കതാ. ഇതാ എടുക്ക്, ഇതാ ഇതാ ഇതെടുക്ക്.
അതെ, ഞാനൊന്ന് ഉറങ്ങിയിട്ട് വരാം.
എസ്ലി
ഓക്കെ, എന്തോ ഒന്ന് എടുക്കണമെന്നുണ്ട് സംഭവം. ഇതിങ്ങനെ കാണോളെ കണ്ണ് പോകുന്നു.
അതെടുക്ക്, മോളെടുക്ക്, മോക്ക് ഇഷ്ടമല്ല എടുക്ക്. എസ്ലി
മോളെടുത്തോ.
ഇനി അവിടെ ഒന്നുകൂടി കൊണ്ടേ ഇരുത്തി ചിന്നു.
ഒന്നും കൂടെ അവിടെ കൊണ്ട് എടുത്ത്.
ഒന്നുകൂടി കൊണ്ടേ ഇരുത്തി ചിന്നു.
ഒച്ചണ്ട. വാ അമ്മച്ചി
ഒന്നുകൂടി കൊണ്ടേ ഇരുത്ത അപ്പുറത്ത്.
ഇത് എടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് നടുവില് വന്ന് കുത്തിരിക്കുക. എന്താണ് കഥ? ഇത് ഇങ്ങനെ ഒന്നല്ല എസ്ലി, ഇതിന്റെ ടെക്നിക്കൽ വശം ഇങ്ങനല്ല. ഹലോ, ഇങ്ങോട്ടല്ല അങ്ങോട്ടാണ് പോണ്ടത്.
എടോ ഒന്ന് എടുക്കടോ, എടോ ഒന്ന് വന്ന് എടുക്ക്.
അത് എടുത്ത് പോയിട്ട് അത് എടുത്ത് മോളെടുക്ക്.
ഇതാ ഇതെടുക്ക്, ഇതാ എടുക്കൊന്ന് വേഗോ.
ആ എന്നോട് പറഞ്ഞില്ലേ?
ആ എടുത്തൂടെ?
എന്താ എടുക്കുന്നത്? വേഗം എടുത്തൂട്.
എടുത്തൂടെ?
ആ
ഫൈനലി ഗൈസ്, പെൻസിൽ എടുത്ത് കിട്ടി. പൊന്നോ, കൊറേ ആലോചിച്ച് കൊറേ ചിന്തിച്ച്.
ഓ കൊറേ നേരായി.
ഇനി വേറെ എടുക്ക്.
ചാ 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 ചാ.
ആ ഇനി വേറെ, ഇനി വേറെ
ആ
ഇനി അവിടെ കൊണ്ടേ ഇരുത്തവിടെ.
എടുക്ക്.
അപ്പൊ
അത് വാങ്ങിക്കാം, അടുത്ത് വാങ്ങിക്കാം, അടുത്ത്.
ഞാൻ വാങ്ങിയാ തരൂല, അത് ഭയങ്കര കരച്ചിലേക്കും. ഇതാ നീ അവിടെ വയ്ക്ക്.
എസ് എന്നാ അടുത്ത സാധനം എടുക്കേ.
ആ നീ നമ്മക്ക് നീ ഇത് എടുക്ക്.
വേറെ എടുക്ക്, വേറെ എടുക്ക്,
ഇത് ഈ പരിപാടി നടക്കും എനിക്ക് തോന്നില്ല. ഇത് തരൂല.
അത് തരൂല, കൈമ കിട്ടിയാ പിന്നെ തരൂല.
ഇനി വേറെ എടുക്കില്ല, വേറെ എടുക്ക്.
വേറെ എടുക്ക്, വേറെ എടുക്ക്, വേറെ എടുക്ക്.
അതെടുക്കാൻ പോണ
എടുക്കേ.
എടുത്തോട്.
ആ അടുത്തെടുക്കണ്ടേ, അടുത്തെടുക്കണ്ടേ.
അടുത്ത പെണ്ണ് എഴുതിയിരിക്കുന്നു.
അടുത്തത് പെണ്ണെന്നെ നോക്കൂ.
മച്ചിങ്ങ അല്ലെങ്കിൽ ബുക്ക്.
എഴുത്തുകാരിയാവും കേട്ടോ. അല്ല ചിത്രം വരയ്ക്കുന്നല്ല പറയാ ചുത്താത്ത.
എടുക്ക്, എടുക്ക്.
പെൻസിൽ എടുത്താല് ചിത്രവര. ചിത്രകാരിയാവട്ടെ.
ആര് പറഞ്ഞു?
അല്ല ഞാൻ പറഞ്ഞ ചിത്രകാരിയാവട്ടെ. വേണ്ടി ഓളെ മൂത്താപ്പനോടെന്തോ പറയാണ്.
ഏയ്
എടുത്തൂടെ?
എടുക്കൂല, തിരിച്ചു പോയി. എസ്ലി രണ്ടാമത്തെ എടുക്ക്.
അങ്ങനെ ഗൈസ്, ഞങ്ങളെ പരിപാടി ഇവിടെ കുളം തോണ്ടിയതായി അറിയിച്ചു കൊള്ളുന്നു. ഓക്കെ,
ചൂത്താളെ പോയി നോക്കി നോക്ക്, സിനിമ കഴിഞ്ഞിട്ട് ചൂത്താത്ത പുറത്ത് പോയി നിൽക്കുകയാണ്.
ഉടാമയുടെ സ്ഥലം കാലിയാക്കി. ഇതിങ്ങനെ ഒന്നും അല്ലാന്ന് പറഞ്ഞ്
ഒന്നുകൂടി ഇവിടെ കൊടുത്തു തന്നെ.
ഐസു, എസ്ലി,
അതവിടെ ഇരിക്ക്.
ഓള് ഇന്റെ അടുത്തൊക്കെയാണ് വരുന്നത്.
ഇതാ, അതെടുക്ക്, ഇതെടുക്ക്.
ഇതെടുക്ക്, ഇതാ അതെടുക്ക്.
ഗൈസ്, അങ്ങനെ ഇനി അടുത്ത സിബാന്റെ പല്ലട.
എടുത്തെടുത്തോ. ഓളോട് പോലല്ലേ എന്റെ ചെറുത്തത് ലിപ്സ്റ്റിക്.
വെറുതല്ല.
ഒക്കെ അത് മതി.
സന്തോഷായില്ലേ? ഓൾ ഹാപ്പി.
അതല്ല അതല്ല, ഓള് ഇന്നലെ കണ്ടുപിടിച്ചിക്കണ് ഞാൻ ലിപ്സ്റ്റിക് ഇടുമ്പോ എനിക്ക് വേണമെന്ന്. ഞാൻ കൊടുത്തില്ല, അതിനാണ് ഇപ്പോൾ എടുത്തോണ്ടോള്.
ഗൈസ്, ഓളോട് കൊറേ പ്രാവശ്യം ജീവൻ പറഞ്ഞോൾ കേക്കില്ല.
കിട്ടിയില്ല, സമാധാനായില്ലേ?
ലാസ്റ്റ് ഓള് പോയി നേരെ ലിപ്സ്റ്റിക് എടുത്ത് പോന്നു.
ഞാൻ എസ്ലി വരുന്നുണ്ട്.
അങ്ങനെ ഉടാമിടിന് സമാധാനമായിരിക്കുന്നു.
എസ്ലി ഇങ്ങോട്ട് പിടിച്ചിട്ട് എസ്ലിനെ.
ഇങ്ങനെ പോറാളി.
ഗൈസ്, അങ്ങനെ രണ്ടാമത് പുസ്തകം എടുത്തിരിക്കുന്നു.
രണ്ടാമത്തെ പുസ്തകം എടുത്തിക്കുന്നത് എന്തോ ഒരു ഭാഗ്യം ദമ്പത്തുണ്ടായതിനെ കൊണ്ട് ആ പുസ്തകം കിട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ ആ എടുക്കൂലേനു. ഇനി അടുത്തത് എടുക്കുവോ ആവോ?
ഇനി ഇല്ല, ഇനി എടുക്കൂല.
അവളെ മൈൻഡ് ശരി. ഇന്ന് രാവിലെ മുതൽ അവളൊരു ജായ സ്വഭാവത്തിലാണ്.
അങ്ങനെ ഗൈസ്, കുറെ മണിക്കൂറുകളത്തെ കാത്തിരിപ്പിന്.
Not book കൊടുത്തേക്കണ് കേട്ടോ.
അപ്പോൾ പഠിത്തക്കാരിയാവുന്നു, ചിത്രകാരിയാവുന്നൊക്കെ നമ്മള് വിചാരിക്കുന്നു.
അതങ്ങനല്ല, നോട്ട് പുസ്തകത്തില് ചിത്രം വരയ്ക്കാനാ.
അത് നോക്കാതൊക്കെ തുറന്നിട്ടതാ കളിക്കുന്നത്.
അങ്ങനെ ഞങ്ങളെ പരിപാടിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അട, രണ്ടാമത് അട ഐസ് തിന്നത്.
ഫസ്റ്റത്തെ ഉദ്ഘാടനം ഐസ് കഴിച്ചു. ഇതാണ് അട.
ബാക്കിയുള്ള അടകൾ അവിടെ കുത്തിരിക്കുന്ന.
അട കുറച്ച്.
വാസിക്കാരെടുക്കുമ്പോ പിടിച്ചു കൊണ്ടുപോകണത്.
അങ്ങനെ ഫൈനലി ഗൈസ്, ചടങ്ങ് തീർന്നു, അടങ്ങി.
സോറി. ടേസ്റ്റ് ഉണ്ടോടാ? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ്
എന്നാ എല്ലാരും കഴിക്കൂ, ജിലേബി ലഡും കഴിക്കൂ.
ഇല്ല, എനിക്ക് അട ഭയങ്കര ഇഷ്ടമില്ല. മധുരം എനിക്ക് ഓവർ ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് എനിക്ക് അട ഇഷ്ടമില്ല. നമ്മുടെ അട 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 അടകാന്ന്.
ഉമ്മ ഇന്ന് രാവിലെ സുബൈക്ക് അവല് സുബൈക്ക് എണീച്ചുണ്ടാക്കിയ അടാണ് കേട്ടോ അത്. പറയും പോലെ.
തിന്നില്ല. പക്ഷെ എന്നാലും ഓള് പെൻസിൽ ആദ്യം എടുത്തത് അല്ലേ? പെൻസിൽ.
ഇനി രണ്ട് പല്ലും കൂടി വന്നിട്ട് ഒന്നും കൂടി ഉഷാറായിട്ട് വലിയ പരിപാടി നടത്തണം.
ഉഷാറാക്കിയിട്ട് ആശിക്കാട് കഴിക്കുന്നതായിരിക്കും. ഞാൻ ആ പരിസരത്തേക്കില്ല, ഞാൻ പരിസരത്തേക്കില്ല.
എന്ത്?
ഇനി ഓളെ പല്ലട വെക്കുന്നുണ്ടല്ലോ.
ഇനി ആരെ വെക്കുക?
ആ, ഒരു വട്ടം പല്ലട വെക്കുള്ളൂ.
ഇത് ശരിയായില്ല.
അതന്നെ മതി.
ഇതൊന്നും ഓളെ എടുത്തിട്ടില്ല.
ഓള് അതന്നെ എടുക്കുള്ളൂ.
ഓള് ഏതാ കടലാസ് പെൻസിലൊക്കെ എടുത്ത്.
അങ്ങനെ തന്നെ എടുക്കേണ്ടത്.
അതൊന്നല്ല എടുക്കേണ്ടത്.
അല്ലാണ്ട് മുട്ടായി
പറയുന്നൊക്കെ എന്തൊക്കെയോ പറയുന്നു.
ഓള് മറ്റേത്
എനിക്ക് അട തന്നില്ലേനോന്നാ ചോദിക്കണേ.
ഇനി എടുക്കൂല. ആൾക്കാരോട് ചീത്തയാക്കാൻ നിൽക്കണ്ട.
സ്വർണ്ണൊക്കെയാണ് ഓള് എടുക്കേണ്ടത്. ഇല്ലല്ല, ഇതൊന്നും ഒഫീഷ്യലായിട്ട് കൂട്ടൂല. ഓള് സ്വർണം എടുക്കുന്നത് വരെ ഇനി ഉണ്ടായിരിക്കുന്നതാണ്.
ഓ തന്നെ. ഓക്കെ, അടപ്പം തിന്നതൊക്കെ ഉമ്മനോട് തള്ളി കച്ചറ കൂടി വാങ്ങിയതാ. വാ എസിലെ ടാറ്റ പറഞ്ഞാള്.
ഓക്കെ, ടാറ്റ.
ആ, ടാറ്റ ടാറ്റ. ഞങ്ങളെ പല്ലട ഇവിടെ അവസാനിച്ചിരിക്കുന്നു എന്ന് പറയും. ഏതാ സാധനം എന്നാ?